ആണവായുധങ്ങൾ ഏത് വിധേനയും പ്രയോഗിക്കാനുള്ള സാധ്യത വന്നാൽ ഞങ്ങൾ പ്രയോഗിക്കാൻ ഒരു മടിയും കാണിക്കില്ല എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ട്രംപ് പറഞ്ഞിരുന്നു. അത്തരത്തിൽ പ്രയോഗിക്കാനുള്ള അല്ലെങ്കിൽ ആണവായുധങ്ങൾ പരീക്ഷിക്കാനുള്ള മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുകയാണ് ട്രംപ് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവരികയാണ്. ട്രംപ് ആണവായുധങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിൽ ദൂരവ്യാപകമായി ഇന്ത്യക്കും വരുന്ന വർഷങ്ങളിൽ ഒരുപക്ഷെ നാശം വിതയ്ക്കാനുള്ള സാധ്യതയുണ്ട്, നേരിട്ടല്ലെങ്കിൽ അല്ലാതെയായിരുന്നാൽ പോലും. ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ യു എസ് പ്രസിഡന്റ് ട്രംപ് യുദ്ധകാര്യ വകുപ്പിന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ആണവ ശക്തിയിൽ പ്രവർത്തിക്കുന്ന ആയുധങ്ങൾ റഷ്യ പരീക്ഷിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി കഴിഞ്ഞു. ചില രാജ്യങ്ങൾ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നതിന് മറുപടിയായാണ് നടപടിയെന്നാണ് ട്രംപ് പറയുന്നത്. മറ്റു രാജ്യങ്ങളെക്കാൾ ആണവായുധങ്ങൾ യു എസിനുണ്ടെന്നും ട്രംപ് അവകാശപ്പെട്ടു. ആണവശേഷിയുള്ളതും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്നതുമായ സമുദ്രാന്തര ഡ്രോണുകൾ റഷ്യ കഴിഞ്ഞ ദിവസം പരീക്ഷിച്ചിരുന്നു. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് റഷ്യ ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമതും ആണവശേഷിയുള്ള ആയുധം പരീക്ഷിച്ചത്. പൊസൈഡൻ എന്ന പേരിട്ടിരിക്കുന്ന സമുദ്രാന്തര ഡ്രോണാണ് പരീക്ഷിച്ചത്. ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആണവശേഷിയുള്ള ഈ ബ്യൂറെവെസ്റ്റ്നിക് ക്രൂയിസ് മിസൈലും റഷ്യ വിജയകരമായി തന്നെ പരീക്ഷിച്ചു കഴിഞ്ഞു. റഷ്യയും ചൈനയും ആഗോള ആയുധ മത്സരത്തിൽ മുന്നേറുന്നത് തടയാൻ വേണ്ടി കൊണ്ട് കൂടെയാണ് ട്രംപിന്റെ ഈ നിർണായക നീക്കം. ആണവ മിസൈലുകളിൽ മുന്നേറുന്നത് തടയാനും അവരോട് കിടപിടിക്കാനുമാണ് ഈ നീക്കമെന്ന് തന്നെയാണ് ട്രംപ് വിശദീകരിക്കുന്നത്. ഈ നീക്കം ആഗോള ആണവായുധ നിയന്ത്രണ ശ്രമങ്ങൾക്ക് പുതിയ വെല്ലുവിളി ഉയർത്തുമെന്നും അമേരിക്കയും റഷ്യയും ചൈനയും തമ്മിലുള്ള ആയുധ മത്സരം കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ലോകത്തിലെ മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയ്ക്കുണ്ട്. ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ആദ്യ ഭരണകാലത്ത് ആയുധങ്ങൾ പൂർണ്ണമായി നവീകരിച്ചുവെന്നും വലിയ വിനാശകരമായ ശക്തിയുള്ളതിനാൽ ഇത് ചെയ്യാൻ താൻ അത് വെറുത്തിരുന്നുവെങ്കിലും മറ്റ് മാർഗമില്ലെന്നായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർത്തത്. റഷ്യ ആണവ ശക്തികളിൽ രണ്ടാമതും ചൈന പിന്നിലാണെങ്കിലും അഞ്ചു വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും അമേരിക്കയുടെ നിലവാരത്തിലെത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. മറ്റ് രാജ്യങ്ങളുടെ പരീക്ഷണ പരിപാടികൾ കണക്കിലെടുത്ത് ആണവ പരീക്ഷണങ്ങൾ തുല്യ അടിസ്ഥാനത്തിൽ ഉടൻ ആരംഭിക്കാൻ താൻ പ്രതിരോധ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ശേഷം ബന്ധങ്ങളിൽ അയവുണ്ടാകാൻ സാധ്യതയുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു ട്രംപും ഷിയും തമ്മിൽ ബുസാനിൽ നടന്നത്. ഈ ഹസ്തദാനം ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള സംഭാഷണമായിരുന്നു. കൂടിക്കാഴ്ചയ്ക്കിടെ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അംഗീകരിച്ചപ്പോൾ ട്രംപ് ഷിയെ ഒരു കടുത്ത ഈ വിലപേശൽക്കാരൻ എന്ന് വിശേഷിപ്പിച്ച തമാശ പറയുകയും ചെയ്തു.
ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള തന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ട്രംപ് പ്രതികരിക്കാൻ വിസമ്മതിക്കുകയും നന്ദി പറഞ്ഞ് ചോദ്യോത്തരവേള അവസാനിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ആണവശക്തിയിൽ പ്രവർത്തിക്കുന്ന ആയുധങ്ങൾ റഷ്യ പരീക്ഷിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ചില രാജ്യങ്ങൾ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നതിന് മറുപടിയായാണ് നടത്തിയത് എന്നാണ് ട്രംപ് പറയുന്നത്. ഈ നടപടി റഷ്യക്കെതിരെയുള്ള നടപടിയാണ് എന്ന് പോലും എടുത്ത പേരെടുത്ത് പറഞ്ഞിട്ടില്ല ട്രംപ്. മറ്റു രാജ്യങ്ങളെക്കാൾ ആണവായുധങ്ങൾ യു എസിനുണ്ടെന്നും ട്രംപ് അവകാശപ്പെട്ടു. ആണവശേഷിയുള്ളതും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്നതുമായ സമുദ്രാന്തര ഡ്രോണുകൾ റഷ്യ കഴിഞ്ഞ ദിവസം പരീക്ഷിച്ചിരുന്നു. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് റഷ്യ ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമതും ആണവശേഷിയുള്ള ആയുധം പരീക്ഷിച്ചത്. പൊസൈഡൻ എന്ന പേരിട്ടിരിക്കുന്ന സമുദ്രാന്തര ഡ്രോൺ പരീക്ഷിക്കുകയും ചെയ്തു. ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആണവശേഷിയുള്ള ഈ ബ്യൂറവെസ്റ്റിക് ക്രൂയിസ് മിസൈലും റഷ്യ വിജയകരമായി തന്നെയാണ് പരീക്ഷിക്കുന്നത്. ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ എപെക്, അതായത് ഏഷ്യ പസഫിക് എക്കണോമിക് കോഓപ്പറേഷൻ ആയിട്ടുള്ള ഉച്ചകോടിക്ക് ആയിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. വിശദമായി തന്നെ ചർച്ച നടക്കുകയും ചെയ്യും. ആറ് വർഷത്തിന് ശേഷമാണ് രണ്ട് നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ തീരുവ വിഷയത്തിൽ ഇരു രാജ്യങ്ങൾ തമ്മിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. ചൈനയുമായി വ്യാപാര കരാർ ഒപ്പിടുമെന്ന സൂചന ട്രംപ് നൽകിക്കഴിഞ്ഞു. ചൈനയുമായി ദീർഘകാലത്തേക്ക് അതിഗംഭീരമായ ബന്ധമുണ്ടാകുമെന്ന് കരുതുന്നതായും ട്രംപ് പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കാമെന്ന് ഷി ജിൻപിങ് വ്യക്തമാക്കി. ചൈനീസ് സ്ഥാപനമായ ടിക്ടോക്കിനെ യു എസ് കമ്പനികൾക്ക് വിൽക്കുന്നത് ഇനി പ്രധാന ചർച്ചയാകും. ചൈനയിൽ നിന്നുള്ള അപൂർവ ധാതു കയറ്റുമതി നിയന്ത്രണം മരവിപ്പിക്കുന്നതും യു എസിൽ നിന്നുള്ള സെമി കണ്ടക്ടർ ചിപ്പ് കയറ്റുമതി നിയന്ത്രണം എടുത്തു കളയുന്നതും സംബന്ധിച്ച തീരുമാനമാകുമെന്ന കാര്യത്തിലും സംശയമില്ല. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധത്തെ മറികടക്കാനുള്ള പുതിയ പദ്ധതിയുമായി ഇറാനും റഷ്യയും രംഗത്തു വരുന്നതും ലോകം ശ്രദ്ധയോടുകൂടി തന്നെയാണ് വീക്ഷിക്കുന്നത്. ആഗോള വ്യാപാരത്തെ എന്നേക്കുമായി പുനർനിർമ്മിക്കാൻ കഴിയുന്ന റാഷിദ് മുതൽ അസ്താര വരെയുള്ള നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ റെയിൽവേ ലൈൻ പദ്ധതിക്ക് രൂപം നൽകുകയാണ് ഇരു രാജ്യങ്ങളും. റഷ്യ, അസർബൈജാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളിലെ നിലവിലുള്ള റെയിൽവേകളെ ബന്ധിപ്പിക്കുന്ന ഒരു ഗതാഗത ഇടനാഴിയാണ് അസ്താര റഷദ് ഈ കസ്വിൻ റെയിൽവേ എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. റഷ്യ, അസർബൈജാൻ, ഇറാൻ, ഇന്ത്യ എന്നീ രാജ്യങ്ങളുടെ ഗതാഗത വിവര റൂട്ടുകൾ സംയോജിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഏകദേശം ഒന്ന് ദശാംശം ആറ് ബില്യൺ യൂറോ ചെലവിൽ നിർമ്മിക്കുന്ന റെയിൽവേ ലൈനിന് റഷ്യയാണ് പ്രധാനമായും ധനസഹായം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഒപ്പുവെച്ച ഇരുപത് വർഷത്തെ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടിയുടെ ഭാഗമായി റഷ്യൻ എഞ്ചിനീയർമാരാണ് ഈ പദ്ധതി നിർമ്മിക്കുന്നത്. ഈ ഇടനാഴി ഇരു രാജ്യങ്ങളെയും ഒരു സമാധാന സാമ്പത്തിക ക്രമത്തിൽ നിർണായക പങ്കാളികളാക്കി മാറ്റുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല.
പദ്ധതി പൂർണ്ണ പൂർത്തിയായാൽ പാശ്ചാത്യ നാവിക സാധ്യ സാധ്യമല്ലാത്ത ഈ റൂട്ടുകളിലൂടെ പ്രതിവർഷം എണ്ണ, വാതകം, ഉരുക്ക്, ഭക്ഷണം, യന്ത്രങ്ങൾ ഉൾപ്പെടെ ഇരുപത് ദശലക്ഷം ടൺ വരെ ചരക്ക് ഇതിലൂടെ കൊണ്ടുപോകാൻ സാധിക്കും.